നമ്മുടെ ട്രാവലറായിട്ടുള്ള യാത്രക്കാരനായിട്ടുള്ള സന്തോഷ് കുളങ്കര ഈ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ സന്തോഷ് കുളങ്കര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയം ഞാൻ വളരെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും കൃത്യമായി ഇതൊരു വീഡിയോ എപ്പോഴെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നൂറ്റമ്പതാം വർഷമാകുമ്പോൾ അത് തീർച്ചയായിട്ടും അനുയോജ്യമാണ് ഈ സമയം. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നൂറ്റി അൻപതാമത് വാർഷികമാണിപ്പോൾ. അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അദ്ദേഹം ഉപപ്രധാനമന്ത്രിയും ഹോം ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. അഞ്ഞൂറ്റി ഇരുപത് അറുപത്തിരണ്ട് നാട്ടുരാജ്യങ്ങളെയാണ് സംസ്ഥാനങ്ങളായിട്ടൊക്കെ വിഭജിച്ചൊക്കെ നിന്ന അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേരെയാണ് അദ്ദേഹം വളരെ വലിയ സമ്മർദ്ദത്തിലൂടെയും സ്നേഹത്തിലൂടെയും ഒക്കെ ഇന്ത്യ മഹാരാജ്യം ചേർത്ത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഉരുക്ക് മനുഷ്യൻ, അയൺ മാൻ എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടത്തിയ ഓപ്പറേഷനിലൂടെ ഓപ്പറേഷൻ പോളോ എന്ന പേരിലൊരു നടത്തിയ സൈനിക ആക്രമണം എന്ന് വേണമെങ്കിൽ പറയാം. അതിലൂടെ ഹൈദരാബാദ് രാജാവിനെ കീഴടക്കുകയും ഹൈദരാബാദ് ഇന്ത്യയുടെ ഭാഗമാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആന്ധ്രാപ്രദേശൊക്കെ ഇന്ത്യയുടെ ഭാഗമാവുന്നത്. ജമ്മു കാശ്മീരിൽ മഹാരാജ ഹരിസിംഗുമായി ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റിനെ സംബന്ധിച്ച് പിന്നീട് ഒരുപാട് തർക്കങ്ങളുണ്ടായി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഉൾപ്പെടുത്തിയത് ഉൾപ്പെടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ എന്നാലും ആ ഹരിസിംഗുമായി ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി, മഹാരാജുമായി ആ ഹരിസിംഗുമായി എഗ്രിമെൻ്റ് ഉണ്ടാക്കി ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കി, ജുനാഗഡിനെ ഇന്ത്യയുടെ ഭാഗമാക്കി. I P S I A എസുകാരുടെ കോഴ്സുകൾ ഇന്ത്യയിൽ അതുപോലെ നിലനിർത്തി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് വന്നതിനെ അതിനെ കൂടുതൽ ബലപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് സർദാർ വല്ലഭായ് പട്ടേൽ ജനിച്ചത്. അദ്ദേഹം ഒരുപാട് പിന്നെ സത്യാഗ്രഹങ്ങൾ നടത്തിയിട്ടുണ്ട്. ഖേദാ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ബാർ ബാർഡോളി സത്യാഗ്രഹം നടത്തിയതിന് ശേഷമാണ് സർദാർ അല്ലെങ്കിൽ നേതാവ് എന്നുള്ള പേര് ഗാന്ധിജി അദ്ദേഹത്തിന് കൊടുക്കുന്നത്. നർമ്മദ നദിക്കരയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായ കാര്യം. സർദാർ വല്ലഭായി സ്ഥാവർഭായി പട്ടേൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര്, യഥാർത്ഥ പേര്. അദ്ദേഹം ആ പിന്നെ അദ്ദേഹത്തിൻ്റെ ഓ സ്മരണാർത്ഥം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് എവിടെ നമ്മുടെ സരയൂ നദിയുടെ തീരത്ത് മനോഹരമായ ഒരു ഏകതാ നഗർ ഉണ്ടാക്കി. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കോടി രൂപയ്ക്കാണ് അത് ചെയ്തത്. അതിൽ ആയ ആയിരത്തഞ്ഞൂറ് കോടി മറ്റേ സംസ്ഥാന ഗവൺമെൻറ്, പിന്നെ കേന്ദ്ര ഗവൺമെൻറ്, പിന്നെ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മൂവായിരം കോടിക്കടുത്ത് രൂപയ്ക്കാണ് അത് ചെയ്തത്. ആ ഒരു ഏകതാ ടു ഇത് സാധനം ചെയ്തപ്പോൾ ഏകദേശം വളരെ വലിയ തോതിലുള്ള ഒരു സ്മാരകമാണ് അവിടെ പണിതത്. അങ്ങനെ ഒരു സ്മാരകം പണിതപ്പോൾ നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് അടിയിലുള്ള ഒരു വലിയ സ്മാരകമാണ് Statue Of Unity എന്ന് പറഞ്ഞ് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു പണിതപ്പോൾ ഗുജറാത്ത് ഗവൺമെൻറ്റിനും ഇന്ത്യ ഗവൺമെൻറ്റിനും എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയാണ്. ഇന്ത്യ രാജ്യത്ത് പട്ടിണി, ദാരിദ്ര്യം, കഷ്ടപ്പാട്, കക്കൂസില്ല, കുളിമുറിയില്ല, കിണറില്ല, റേഷൻ കാർഡില്ലാത്ത ഒരു രാജ്യത്ത് മൂവായിരം കോടി രൂപ കൊടുത്ത് ഇത് ചെയ്യണമോ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇപ്പോൾ വളരെ മനോഹരമായ രസകരമായ കണക്കുകൾ പുറത്തു വരുന്നു. അത് പറയാനാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മളിവിടെയും പാർക്കുണ്ടായി, ഞാൻ ഇങ്ങോട്ട് വരാം. എന്താന്ന് പറഞ്ഞാൽ അവർ എന്തൊക്കെയാണ് സരോവർ നദി ഡാമിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാഴ്ച, jungle safari park, valley of flowers, laser show, river rafting, cactus garden തുടങ്ങി എക്കോ ട്രെയിൻ എല്ലാം കൂടെ വെച്ചിട്ട് ഒരു വർഷം ഇരുപത് ലക്ഷം ടൂറിസ്റ്റുകളാണ് അവിടെ വന്നു പോകുന്നത്. ഇരുപത് ലക്ഷം ടൂറിസ്റ്റുകൾ. അയ്യ മൂവായിരം കോടി രൂപ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ഏഴ് ഏഴ് വർഷം കൊണ്ട് അവർ മുടക്കിയ മൂവായിരം കോടി രൂപ ഗവൺമെൻറ്റിന് തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്നു. ട്രെയിന്, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, ബോട്ടിംഗ് സംവിധാനം, എല്ലാ സംവിധാനമുള്ള അത്യാധുനിക രീതിയിൽ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ അയ്യായിരം കോടി രൂപ അവർ നേടിയിരിക്കും. ഇതാണ് അവരുടെ കണക്ക്. ഒരു വർഷം കൊണ്ട് ഇരുപത്താറായി അയ്യായിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപ കോടി രൂപ മുടക്കി ഇപ്പം അയ്യായിരം കോടിയിലേക്ക് പോവുകയാണ്. നാൽപ്പതോളം ഹോട്ടലുകൾ, ആയിരത്തോളം ഹോം സ്റ്റേകൾ. ഗ്ലോബൽ ടൂറിസം മാപ്പ് പഠിച്ചു നോക്കിയാൽ, ഗ്ലോബൽ ടൂറിസം ഗൂഗിളിൽ തപ്പിയാൽ ഇന്ത്യയുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മുടെ ആഗ്രയും പിന്നെ പിന്നെ താജ്മഹലും ഒക്കെ വരുന്നത് പോലെ നമ്മുടെ ഗുജറാത്തിലെ യൂണിറ്റ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി വരും. എത്ര മനോഹരമായ രീതിയിലാണത് പണിത് വച്ചിരിക്കുന്നത്. അയ്യായിരം കോടിയിലധികം രൂപ ഇപ്പോൾ തന്നെ അവർ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. പതിനായിരങ്ങൾക്ക് ജോലി കൊടുത്തു കഴിഞ്ഞു. അങ്ങനെയുള്ള വളരെ മനോഹരമായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും ഉരുക്ക് മനുഷ്യന് വേണ്ടി സർദാർ വല്ലഭായ് പട്ടേൽ ഒരുപക്ഷെ പ്രധാനമന്ത്രിയാകാൻ വരെ സാധ്യതയുണ്ടായിരുന്ന ആളാണ്. നെഹ്റുവാണ് പക്ഷേ അന്ന് പ്രധാനമന്ത്രിയായത്. പക്ഷേ പട്ടേൽ അന്ന് പ്രധാനമന്ത്രി ആകും എന്ന് വിചാരിച്ചിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം മരിച്ചുപോയി എന്നുള്ളൊരു കാര്യം കൂടി കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം കുറച്ചുകൂടി ഡിസംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി കാലം ജീവിച്ചിരുന്നെങ്കിൽ മറ്റൊരു പ്രധാനമന്ത്രി ആയാലും അത്ഭുതമില്ല. അത്തരത്തിൽ മഹത്തായ ഒരു വ്യക്തിത്വമായിരുന്നു. നമ്മളിവിടെ അത് ഞാൻ പറയുമ്പോൾ ഈ നമ്മളിങ്ങനെ അവരെ തള്ളിമറിക്കുന്ന സമയത്ത് നമ്മളിവിടെയും കുറേ പ്രതിമകൾ വെച്ചിട്ടുണ്ട് കേരളത്തിൽ. ആ നിയമസഭയുടെ അടുത്ത് പോയാൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അതിനകത്ത്, പുറത്തിറങ്ങിയാൽ ഇ എം എസിൻ്റെ പ്രതിമ, അങ്ങനെ തുടങ്ങി നേതാജിയുടെ പ്രതിമ തുടങ്ങി കുമാരനാശാൻ, ശ്രീനാരായണ ഗുരുദേവൻ, മിക്കവാറും എല്ലാ പ്രതിമകളും, ആർ ശങ്കറിൻ്റെ പ്രതിമ ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുകയാണ് അവിടെ. എല്ലാ പ്രതിമകളും കാക്ക തൂറി നാശ കോട്ടയാക്കിയിട്ടിരിക്കുന്ന സമയത്താണ് ഒരു വിഷൻ്റെ ഭാഗമായി മൂവായിരം കോടി രൂപ മുടക്കി മുപ്പതിനായിരം കോടി രൂപ ഉണ്ടാക്കുന്നത്. അതാണ് ടൂറിസം. അത് ഹെൽത്ത് ടൂറിസമായിട്ടും പിന്നെ എക്കോ ടൂറിസമായിട്ടും പിന്നെ പിൽഗ്രിമേജ് ടൂറിസമായിട്ടും ഇന്ത്യൻ ടൂറിസമായിട്ടുമൊക്കെ ആ ഒരു ഗവൺമെൻറ് ചെയ്തത്. ഞാൻ ഗവൺമെൻറ്റിനെ പുകഴ്ത്താനോ ഗവൺമെൻറ്റിൻ്റെ പാർട്ടി പറയാനോ ഒന്നുമല്ല, പക്ഷേ ഒരു വിഷൻ ഉണ്ട് അതിനകത്ത്. മൂവായിരം കോടി രൂപ അവർ മുടക്കിയപ്പോൾ അയ്യായിരം കോടി രൂപ കിട്ടി, പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടി, ഇരുപത് ലക്ഷം പേർ ഒരു വർഷം വന്ന് മറിയുന്നു എന്ന് പറഞ്ഞാൽ ശരാശരി പന്ത്രണ്ട് മാസമാകുമ്പോൾ പന്ത്രണ്ട് ലക്ഷം അല്ല, ഒന്നര ലക്ഷം ആളുകൾ മാസം വരുന്നു എന്ന് പറഞ്ഞാൽ ദിവസം എത്ര ആളുകൾ, ഒന്നര ലക്ഷം ഡിവൈഡഡ് ബൈ മുപ്പത് പിടിച്ചോണം, ദിവസം എത്രായിരം ആളുകളാണ് ആ ഒരു സ്ഥലം കാണാൻ വരുന്നത്. എത്ര മനോഹരമാണ് ഒരു വിഷൻ. നമ്മളിവിടെ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ തള്ളിപ്പിടിച്ച് മറിച്ച് നടക്കുന്നതല്ലാതെ ഇത്തരത്തിലുള്ള വിഷനറികൾ എന്ന് വരും നമ്മുടെ രാജ്യത്ത്, അല്ലെങ്കിൽ വരുന്നവർക്ക് എന്ന് ഈ വിഷൻ ഉണ്ടാകും.